നമസ്കാരം. വെടിനിർത്തലിനുള്ള US നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. 60 ദിവസത്തെ വെടിനിർത്തലിനുള്ള കരടാണ് തയ്യാറാക്കിയത് എന്നാണ് പറയുന്നത്. രണ്ടു ഘട്ടങ്ങളായി ഫലസ്തീൻ തടവുകാരെ വിട്ടയക്കുന്നതിന് പകരമായി തന്നെ 10 ബന്ദികളെയും കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളും വിട്ടു നൽകാമെന്നാണ് കരാറിൽ പറയുന്നത്. തുടക്കത്തിൽ 5 ഇസ്രായേലി ബന്ദികളെ വിട്ടയക്കും എന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെ വിട്ടു നിൽക്കുന്ന തുടക്കത്തിലെ 5 ബന്ദികളെ കാര്യങ്ങൾ കൂടി അറിയിക്കുന്നുണ്ട്. ബാക്കി 5 പേരെ 60-ാം ദിവസമാണ് വിട്ടയക്കുക എന്നും പറയുന്നു. ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഹമാസ് പ്രതിനിധികളും US-ന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കാഫും തമ്മിലാണ് ചർച്ചകൾ നടന്നത്. വെടിനിർത്തൽ ചർച്ചകൾക്കിടയിലും ഗസയിൽ ഇസ്രായേലിന്റെ രൂക്ഷമായ ആക്രമണം തുടരുകയാണ്. ആളുകൾ അഭയം തേടിയിരുന്ന ഒരു സ്കൂളിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ കുട്ടികളടക്കം 36 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്ന് പറയാം. ഇന്ന് രാവിലെ മുതൽ നടന്ന ആക്രമണത്തിൽ 50-ൽ കൂടുതൽ ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടതെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നു. ഒക്ടോബർ 7 മുതൽ ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണത്തിൽ 53,977 ഫലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ 1,22,966 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. എന്നാൽ സർക്കാർ മീഡിയ ഓഫീസ് നൽകുന്ന റിപ്പോർട്ട് പ്രകാരം 61,700 പേരാണ് കൊല്ലപ്പെട്ടത്. തകർക്കപ്പെട്ട കെട്ടിടങ്ങൾക്കിടയിൽ ആയിരങ്ങൾ കുടുങ്ങിക്കിടയിൽ തന്നെ ആയിരങ്ങൾ കുടുങ്ങിയിട്ടുണ്ടെന്നും ഇവർ കൊല്ലപ്പെട്ടതായും പരിഗണിക്കണമെന്നുമാണ് സർക്കാർ വൃത്തങ്ങൾ തന്നെ പറയുന്നത്. കഴിഞ്ഞ ദിവസം ഗസയിൽ തന്നെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഡോക്ടറുടെ വീട് തകർത്ത് 9 കുട്ടികൾ കൊല്ലപ്പെട്ടതായി തന്നെ ഖാൻ യൂനീസിലെ നാസർ ഹോസ്പിറ്റൽ അറിയിച്ചു. ഡോക്ടർ അല അൽ നജാറിന്റെ 10 കുട്ടികളും ഒരാളും ഭർത്താവിന്റെ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. സിവിൽ ഡിഫൻസ് ടീമുകളും കണക്കുകൾ അനുസരിച്ച് ബോംബാക്രമണത്തിൽ കുടുംബത്തിന്റെ വീട് പൂർണ്ണമായും തകർന്ന് നശിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. 8 കുട്ടികൾ ഉൾപ്പെടെ 9 പേരുടെ മൃതദേഹങ്ങൾ ക്രൂ കണ്ടെടുത്തിട്ടുണ്ട്. 2 വയസ്സിനും 12 വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളുടെ മൃതദേഹങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിച്ചപ്പോഴാണ് തന്റെ കുട്ടികളുടെ മൃതദേഹമാണെന്ന് ഡോക്ടർ അൽ നജാർ തിരിച്ചറിയുന്നത്. ബോംബാക്രമണത്തിൽ യഹ്യ, റാക്കൻ, നസ്ലാൻ, ജുബ്രാൻ, ഈബ്, റിഫാൻ, സെയ്ദിൻ, ലുക്മാൻ, സിദ്ര എന്നീ കുട്ടികൾ മരിച്ചു. 10ാമത്തെ കുട്ടിയായ ആദം പരിക്കുകളോടെ തന്നെ രക്ഷപ്പെട്ടു എന്നും പരിക്കുകളോടെ രക്ഷപ്പെട്ട കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നുമുണ്ട്. സിവിലിയന്മാർക്കെതിരെ തന്നെ യുദ്ധക്കുറ്റങ്ങൾ കൃത്യങ്ങൾ സംബന്ധിച്ച അന്താരാഷ്ട്ര ആരോപണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഭൂരിഭാഗം സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ അപഹരിച്ച ഇസ്രായേൽ ആക്രമണങ്ങളുടെ തുടർച്ചയാണിത്. കഴിഞ്ഞ ആഴ്ചകളിൽ ഖാൻ യൂനീസിൽ ഗവർണറേറ്റിലും ഗസയിലെ മറ്റ് പ്രദേശങ്ങളിലും ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ നിരവധി പേർ കൊല്ലപ്പെട്ടിരുന്നു. അമേരിക്കയുടെയും യൂറോപ്പിന്റെയും പിന്തുണയോടെ തന്നെ ഇപ്പോൾ നിരവധി കാര്യങ്ങൾ 2023 ഒക്ടോബർ മുതൽ ഇസ്രായേൽ ഗസയിൽ വംശഹത്യ യുദ്ധം നടത്തി വരികയാണെന്ന് പറയുന്നുണ്ട്. ഇതിന്റെ ഫലമായി 1,75,000-ലധികം ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണ്. കൂടാതെ 14,000-ലധികം തന്നെ പേരെ കാണാതായിട്ടുമുണ്ട്. കൂടുതൽ പട്ടിണി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഗസയിൽ സഹായ വിതരണത്തിന് ഇനിയും സംവിധാനം ആയില്ല.
ഗസയിൽ വംശഹത്യയുടെ ക്രൂരഘട്ടം കൂടിയാണിതെന്ന് UN അറിയിച്ചു. 3 മാസത്തോളമായി തുടരുന്ന ഇസ്രായേൽ ഉപരോധം കാരണം 300-ലേറെ പട്ടിണി മരണം റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ഇത് ഗസയിലേക്ക് കൂടുതൽ സഹായ ട്രക്കുകൾക്ക് അനുമതി നൽകാൻ വിസമ്മതിച്ച് ഇസ്രായേൽ കൂടി രംഗത്തെത്തുന്ന വാർത്തകൾക്കാണ് താൻ പിന്തുണയ്ക്കുന്നത്.